ഇന്നലെ മക്കയിൽ പെയ്തത് കനത്ത മഴയായിരുന്നു. ജിദ്ദ നഗരം ഉൾപ്പെടെ ചുറ്റുമുള്ള പ്രദേശങ്ങൾ വെള്ളത്താൽ രൂപപ്പെട്ട നിലയിലാണെന്ന് സൗദി പ്രസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിരവധി വാഹനങ്ങൾ വെള്ളത്തിൽ ഒഴുകിപ്പോയി. മദീനയിലും വലിയ രീതിയിലുള്ള മഴ പെയ്തിറങ്ങി. വെള്ളപ്പൊക്കത്തിൽ കാറുകൾ മുതൽ ബസ്സുകൾ വരെ കുടുങ്ങി. മക്കയുടെ തെക്ക് കിഴക്കുള്ള അൽ അവാലി പ്രദേശത്ത് നിരവധി കുട്ടികളും കുടുങ്ങിയിരുന്നു. രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മക്കയിൽ ഒരു ഡെലിവറി ബോയ് ബൈക്കിൽ നിന്ന് വെള്ളക്കെട്ടിലേക്ക് തെറിച്ചു വീണിരുന്നു. വെള്ളത്തിലൂടെ വലിയ മരങ്ങളും മറ്റും ഒലിച്ചുപോയി. 2024-ൽ പെയ്ത മഴയ്ക്ക് ശേഷമാണ് ഇത്തരത്തിൽ വലിയൊരു മഴ ഇവിടെ പെയ്യുന്നത്. റിയാദ്, അൽബാഹ, തബൂക്ക് തുടങ്ങിയ നഗരങ്ങളിലും ശക്തമായ മഴ പെയ്തിട്ടുണ്ട് എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം ഈ ആഴ്ചയിലുടനീളം മിതമായതോ കനത്തതോ ആയ മഴയ്ക്കും ഇടിമിന്നലിനും സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും പറയുന്നു.